എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ അങ്ങനെ മറ്റു ഗെയിം പേനാണ്. നേരെ നമ്മുടെ പസലിലേക്ക് വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നേരെ വന്ന് ഇറങ്ങിയിട്ട് ലൂട്ടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചുറ്റും ഫുൾ എനിമീസ് ഇറങ്ങിയിട്ട് ഒരു കുരിപ്പാണ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചു നോക്കിട്ടു. ആരും അടിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു, അവൻ തന്നെ ആയിരിക്കും. ഓക്കെ, എന്തായാലും ഇ എം ബി ഉണ്ട്, എക്സ് എം എയ്റ്റ് ഉണ്ട്, സൈലാണ് ഒരു ഇനി മാത്രമായിട്ട് ആ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവിടെ തന്നെ ഉണ്ട്. ഈ കുരിപ്പാണെങ്കിൽ റേഞ്ചും ഇല്ല. അരികിലും കൂടി കംപ്ലീറ്റ് ആയി. എന്നാലും പെട്ടെന്ന് കൂടി അടിച്ചിട്ട് ഓടിപ്പോയി നോക്കുന്ന സമയത്ത് അവൻ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അടിക്കാനാണ് നോക്കുന്നത്. ഓ, തുറന്നു അവന്മാര്. ഓക്കെ, ആ ഒരു ബോക്സൊക്കെ തുറന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നല്ല രീതിയിൽ ഞെക്ക് കൊടുത്തെങ്കിലും കിട്ടിയില്ലായിരുന്നു. ഓക്കെ, മിക്കവാറും വെസ്റ്റ് ലെവൽ ത്രീ ഒക്കെ കിട്ടിക്കാണും. എന്നാലും നമ്മളെ മേലെ ഒന്നുമില്ല, പെട്ടെന്ന് ലൂട്ടടിക്കാം. എന്നാലും ലെവൽ ത്രീ വെസ്റ്റൊക്കെ കിട്ടി. അവിടെ നിന്ന് ഇവിടുന്ന സമയത്താണ് ആരോ കിടക്കുന്നു. ഞാൻ വെച്ചു റോസിക്കില്ലാണ് നോക്കുന്ന സമയത്ത് എല്ലാം നമ്മുടെ ടീമേറ്റീം അടിച്ച് നോക്കിയിട്ടാണ് വേർത്തൻ. ഞാൻ അടിച്ചുകൊണ്ടിരിക്കണം. അടിക്കെട്ടി കോസിക്കിലിട്ട് പുറത്തോടെ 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 പിന്നല്ല എന്തായാലും കീടിൽ ഓസിക്കിലായിരുന്നു. അതും കൂടി ഇങ്ങ് തൂത്ത് തരട്ടെ. രണ്ട് കിലും കൂടി അടിച്ചു തരായിരുന്നു. ഓക്കെ, എന്തായാലും എം പി ഫോർട്ടി ഓൾറെഡി ഉണ്ട്. എന്തായാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണം. കുരിപ്പാണെങ്കിൽ പുറത്തിരുമോ അറിയത്തില്ല. കാരണം ഒരുത്തനും കൂടി ഉണ്ട് അതിന് മുകളിൽ. ആ വരുന്നുണ്ടോ പുറത്തിറങ്ങി വരത്തില്ല, ഇങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അവനാണ് നോക്കുന്നത്. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ലോങ് രണ്ടുപേരെയും നൈസായിട്ട് കിടിലം പോലെ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കാൻ രണ്ടുപേരും ഒരുത്തിനാണെന്ന് തോന്നുന്നു. ഇതിൽ ഓസിക്കിലിട്ടാണ് മാക്സിമം നോക്കിയെങ്കിലും നോ രക്ഷയൊന്നും കിട്ടിയില്ല. ഓട്ടുന്നു ഓടുന്നു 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 അടിച്ചടിച്ചോടാ അടാ അടാ കിട്ടില്ല, അടിച്ചുവിടാ. ഒരടി പോലും കൊണ്ടില്ല. ഒരു ബ്രേക്കർ വിട്ടായിരുന്നു, പക്ഷെ തീ വിട്ടു. പക്ഷേ നോ രക്ഷ. കുരിപ്പ് ക്രോൺ വിട്ടു. തീ കൊറോണോലി വർക്കാവും അറിയത്തില്ലേ. എന്തായാലും വിട്ടെങ്കൊന്നും പറ്റിയിട്ടില്ല. വീണ്ടും ഒന്നും കൂടി വിട്ടു. പക്ഷെ അതിലാണെങ്കിൽ ചെറിയ ഡാമേജ് പോയെങ്കിലും രക്ഷപ്പെട്ട് ഗ്ലൂവാൾ പൊളിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവന്മാർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് പേരുണ്ട്. അങ്ങോട്ട് ഓടിക്കഴിഞ്ഞാൽ അഞ്ച് ഗ്ലൂവാളിൽ പിടിക്കാൻ പറ്റുമോ അറിയത്തില്ല. കാരണം അവിടെ എത്താൻ തന്നെ അഞ്ചെണ്ണം കൊണ്ടുവരും, രണ്ട് പേരിലുണ്ട്. അവിടെ മാക്സിമം ചുറ്റിയും വളഞ്ഞും തിരിഞ്ഞും മറിഞ്ഞൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കൈമാണെങ്കിൽ ഏറമുമില്ല. പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. കുറച്ച് ഏറമുട്ടിയാലേ ബാക്കി എന്തെങ്കിലും നടക്കത്തുള്ളൂ. എന്നേരം നേരെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി മാറി തിരിഞ്ഞും അടിച്ച് കയറ്റാണെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിന് ഒരുത്തൻ പോലും അടിക്കൊണ്ട് എല്ലാം വിട്ടുപോയി. എന്തായാലും ഇവന്മാർ ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. ഇവന്മാരെന്നെ ആളെ നോക്കുന്ന സമയത്ത് ഇവന്മാരെന്നെ നോക്കി വരികയായിരുന്നു. നമ്മുടെ ടീമേറ്റ് ആണോ അറിയത്തില്ല, ആരോ അടിച്ചു. എന്തായാലും ഞാനാണെങ്കിൽ റോസിക്കില്ലായിരുന്നു. രണ്ടടിക്ക് എം ബി ഫോർട്ടി വെച്ച് അവനും കൂടി നോക്കണം. ആരും അടിച്ചു അറിയത്തില്ല. നമ്മുടെ ടീമേറ്റൊക്കെ ലോങ്ങിലാണ്. പക്ഷെ എങ്ങനെ നോക്കിയിട്ട് അറിയത്തില്ല. വീണ്ടും ഒരുത്തനും കൂടിയും അവൻ്റെ ബാക്കി കണ്ണിയാണെന്ന് എനിക്ക് തോന്നുന്നു നോക്കി നിൽക്കായിരുന്നു. സെയിം ഗ്ലൂ ആണ്. എന്തായാലും അവനും കൂടി തട്ടി നാല് കിലും കൂടി തൂത്തേരാ നമ്മുടെ ടീമിന് താഴെയുണ്ട്. നോക്കി നിൽക്കായിരുന്നു. ഓക്കെ, എന്തായാലും നാല് കിലും തൂത്തേരി വീണ്ടും നമുക്ക് നേരെ സോണ്ടകത്തോട്ട് കയറാൻ നേരെ സോണ്ടകത്തോടൊക്കെ കയറി ഇവിടെ തന്നെയാണ് സോണ്. ലൂട്ടൊക്കെ തൂത്തുവാരി ഗ്രോസ് എക്സ് ഒക്കെ കിട്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജാതി അടിയാന്ന് തുടങ്ങി. എൻ്റെ മോനെ എടുത്തിട്ട് വലിച്ചിട്ട് കയറി കളഞ്ഞു കുരിപ്പള്. നേരെ ഒരു റിപ്പയർ കിറ്റും കൂടി യൂസ് ചെയ്യാൻ വേണ്ടി ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഓടി നല്ല അടിയായിരുന്നു. റിപ്പയർ കിറ്റും കൂടി ചെയ്ത് ഒന്നും കൂടിയും ചെയ്ത്. കാരണം ലെവൽ ഫോറാണ്, അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ വേണ്ടി പറ്റത്തില്ല.
ഓക്കെ, എന്തായാലും നോക്കി ആ കുരിപ്പിനാണ് കാണുന്നില്ല, അവൻ ഓടിക്കൊണ്ടിരിക്കണം. അവൻ ലോങ്ങിലായും എന്നാൽ ലൊക്കേഷനൊക്കെ മാറ്റടിക്കണം നോക്കിക്കൊണ്ട് ഡ്രോസ് വെച്ച് അങ്ങനെയൊക്കെ. എൻ്റെ മോനെ എച്ചാതടി നല്ല നൈസായിട്ട് ടീം. ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്തു എൻ്റെ മോനെ അത് പോയാണ്ടോ കറക്കത്തിൽ തന്നെ ആ ഒരു ക്യാരക്ടർ വർക്കായി. എന്തായാലും നേരെ ആ ഒരു ലൂട്ടൊക്കെ അടിച്ചു വരാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈലാണെങ്കിൽ എനിമി ഉണ്ടോ അറിയത്തില്ല. സ്കാനിനകത്ത് ഒരു എനിമിനാണ് കാണിച്ചു കൊണ്ടിരിക്കൊണ്ട്. ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ട് അടിച്ച നമ്മുടെ ടീമേറ്റിനും കൂടി അങ്ങ് റിവൈവ് അടിച്ചു വിടാൻ നേരെ ഗ്രോസൊക്കെ തൂത്തുകാർ ടീമേറ്റ് ഒരുത്തിനെയും കൂടി റിവൈവ് അടിച്ചു വിട്ട് നോക്കുന്ന സമയത്താണ് എവിടെയോ ഒരു കുരിപ്പുണ്ട് നോക്കുന്ന സമയത്ത് ടോപ്പിൽ നിൽക്കുന്നു. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടു. ഓക്കെ, എന്തായാലും ആർക്കെങ്കിലും കൂടി സെറ്റായിരിക്കും എന്നേരം ഇന്നലെ ഇവിടെ അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പാണെങ്കിൽ സെൽഫ് റിവൈവ് അടിക്കും അറിയത്തില്ല, എന്തോ സൗണ്ട് കേൾക്കുന്ന പോലെ തോന്നുന്നുണ്ട്. സെൽഫ് അടിച്ചു അറിയത്തില്ല. ഓക്കെ, എന്തായാലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. ആറ് കില്ലും കൂടി തൂത്തി. എൻ്റെ മോനെ ജസ്റ്റ് മിസ്. ഒന്നും കൂടിയും ഒന്ന് നിന്നിട്ടുണ്ടെങ്കിൽ തീരുമാനം. എൻ്റെ പിന്നെ ബ്രേക്കറൊക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏഴ് കില്ല് കിട്ടാൻ വേണ്ടി അവനെ അടിക്കാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല, നോക്കാം. ഓക്കെ, എന്തായാലും ഗ്രോസിലൂടെ ചിലപ്പോൾ ഏഴാമത്തെ കില്ല് തന്നെ ആയിരിക്കും എന്നാലും എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. ഒരു ഗ്ലൂ ആയിട്ടു ലൂട്ട് ബോക്സ് ഇല്ല. ഓക്കെ, എന്തായാലും ഒരു ഗ്ലൂ ആണ്ട ലൂട്ട് പോലും കിട്ടിയില്ലായിരുന്നു. വെറുതെ കളഞ്ഞ് ഇവൻ വെച്ച് ഞെക്കിക്കൊണ്ടേക്കണം. പിന്നെ അങ്ങ് ഞെക്കി പിടിച്ച് അവനും കൂടി നോക്കിട്ടായിരുന്നു. അവൻ്റെ എ സി I team നമ്മളായമിലിയും ഗ്രോസി ഉള്ളപ്പോഴാണ് അവൻ്റെ നേരെ അവനെയും കൂടി അടിച്ച് നോക്കിട്ടു. എന്തായാലും നേരെ പോയിട്ട് സോണ്ടകത്തോട്ട് കയറാറ് നേരെ ഓടിക്കൊണ്ടിരിക്കണം. എല്ലായിടത്താണ് ഇവന്മാർ ഇറങ്ങുമ്പോൾ തന്നെ ചാവുന്നുണ്ടോ? ഇവിടുന്ന് എടുത്തിട്ട് അലക്കുന്ന അറിയത്തില്ല. ബാക്ക്ഗ്രൗണ്ട് മൊത്തം ഇനിയും ഇപ്പം റിവ്യൂ അടിക്കാൻ പോയി കഴിഞ്ഞാൽ മിക്കാറും എന്നെ എടുത്ത് അലക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് സോണ്ടകത്തോട്ട് വരട്ടെ, ബാക്കി നോക്കാൻ തന്നെ നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നോർമൽ മെഡിക്കലൊക്കെ തൂത്തുവാരി എറിഞ്ഞു സൂപ്പർ മെഡിക്കൽ അത്ര വെച്ചിട്ട് അവനെന്തെങ്കിലും ലൂട്ടടിക്കാൻ വരുന്ന സമയത്താണ് ആ കുരിപ്പ് വീണ്ടും റിവ്യൂ അടിച്ചു. എൻ്റെ മോനെ പുറത്ത് രക്ഷയില്ലട്ടാ, ഫുൾ എനിമീസ് ഉണ്ട്. പൊയ്ക്കാൻ എടുത്തിട്ട് അലക്കുന്ന അവസ്ഥയുണ്ട്. ഇവിടെ അനങ്ങാതെ ഇവിടെ തന്നെ ഇരിക്കാണ്. സൈഡിലൊക്കെ എനിമി ഉണ്ട്. റിവ്യൂ അടിക്കാൻ പോയി ഇങ്ങനെ പണിയിട്ടും വെറുതെ റിവ്യൂ അടിച്ചിട്ട് കാര്യം ഉണ്ടാകത്തില്ല, ലൂട്ടും കിട്ടാതെ ചാവുന്നതായിരിക്കും. അതിലും നല്ലത് നമ്മൾ തന്നെ ഇന്ന് കളിച്ചിട്ട് പോയി എടുക്കാൻ വേണ്ടി നോക്കുന്നതാണ്. നല്ല നോക്കി എൻ്റെ മോനെ അവനീ നോക്കിട്ടു. എന്തുവാടാ ഇവിടുന്നൊക്കെയാണ് അടി വരുന്നേ, ഒരു രക്ഷയില്ലട്ടാ. അമ്മാതിരി എനിമീസ് ഉണ്ട്. ഭാഗ്യത്തിന് പോയി കിട്ടിയ ഭാഗ്യം അത്രയേ ഉള്ളൂ. എന്നാലും വെയിറ്റ് ചെയ്യാം, എങ്ങോട്ട് പോലും അടിയിട്ടുന്ന ഉറപ്പാണ്. എന്തായാലും സൈഡിൽ കൂടെ എനിമിയുടെ ഇവിടെ നിന്ന് അടിക്കണം എന്നൊരു പിടുത്തമില്ല. എന്തായാലും എല്ലാം കൂടെ ഒരുമിച്ച് കയറി തന്നെ പണിയിട്ടും. ലാൻഡ്മാനാണ് കൈ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും കുരിപ്പാണെങ്കിൽ വരുന്നുണ്ട്. ആശാൻ ആ ക്യാരക്ടറും യൂസ് ചെയ്ത് മെല്ലെ വരികയായിരുന്നു. എന്നാലും അവനെയും കൂടി തട്ടിയും പത്ത് കിലും കൂടി തൂത്ത് വരികയും നേരെ താഴെ ഇറങ്ങി നിൽക്കാൻ വേണ്ടി നേരെ താഴത്തോടെ പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ താഴെ ഇറങ്ങി നിന്നാൽ പണിയിട്ടും. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നതാണ് സേഫ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓപ്പൺ പ്ലേസാണ്, ഇവിടെ നിൽക്കുന്നതിനും നല്ലത്. മുകളിലൊരു ഗ്ലൂ ആയിട്ടിട്ട് അവിടെ നിൽക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും സൂപ്പർ മെഡിക്കൽ മാത്രം വെക്കാം. ഓക്കെ ആണുണ്ടല്ലോ, സുഖമായിട്ടും വെയിറ്ററാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കാണത്തില്ല, പക്ഷെ ടോപ്പ് കീരല്ലേ എല്ലാத்தைയും കാണും. നൈസായിട്ട് അടിക്കാം. അവിടെ നേരെ സോണിൻ്റെ അകത്തോട്ട് കയറി നിൽക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ ഒരു ഗ്ലൂ ആയിട്ടിട്ട് നിൽക്കാം, അതാണ് സേഫ്. എന്നാലും ഇവിടെ തന്നെ ഒന്നും ആരെങ്കിലും അടിക്കുന്ന നോക്കുന്ന സമയത്ത് തന്നെ മുകളിലാണെങ്കിൽ ഒരു കുരിപ്പുണ്ട്.
ഉണ്ടെന്നാണ് തോന്നുന്നത്. ഓക്കെ, എന്തൊക്കെയോ വിടുന്നുണ്ടല്ലോ, വെയിറ്റ് ചെയ്യാം. അതിന് ക്യാരക്ടറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. മെല്ലെ നോക്കുമ്പോൾ ഇല്ലേ ഒരു കൊച്ചിൻ്റെ അകത്തോട്ട് കയറി പോയിട്ടുണ്ട്. മെല്ലെ നിൽക്കണം. നോക്കുന്ന സമയത്ത് സർവേ വേണ്ടി നിൽക്കുമായിരുന്നു. അങ്ങ് ഞെക്കി പിടിച്ച് അതിനും കൂടി തട്ടിയായിരുന്നു. എൻ്റെ മോനെ, ആ സൗണ്ട് കേട്ട് എന്നെ നോക്കി എന്നുണ്ടെങ്കിൽ എന്നെ തട്ടിയാനേ. അതായത് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും തീ വിടുന്ന കണ്ടാക്കിയിട്ടുണ്ട്. അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് ബാക്കി നോക്കാട്ട് നേരെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബുള്ളറ്റ് ഉണ്ടോ അറിയത്തില്ല. എന്തായാലും എൻ്റെ ഒറ്റ ബുള്ളറ്റ് ഇല്ല. നേരെ അതിൻ്റെ അകത്ത് നിന്നുണ്ടോ നോക്കുന്ന സമയത്ത് എടുത്തില്ലടാ, മറന്നു നോക്കാം. എന്തായാലും എടുത്തു. എടുത്തിട്ട് നേരെ പുറത്തൊരു ഗ്ലൂ ആയിട്ട് ഇട്ട് നിൽക്കുകയാണ്. എന്നാലും സോണില്ല. നേരെ നോക്കിക്കൊണ്ടിരുമ്പോൾ ഒരു എൻ്റെ മോനെ ആ തീ ഉണ്ടെങ്കിൽ തീർന്നടാ അവൻ. പക്ഷെ ഓർമ്മയുണ്ട്, പക്ഷെ ബുള്ളറ്റ് ഇല്ല. ഇല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഓർമ്മയുണ്ടാകത്തേട്ടെ, ബുള്ളറ്റ് ടൈമിലുണ്ടാകത്തില്ല. ബുള്ളറ്റ് ഇല്ലാത്ത സമയത്താണെങ്കിലോ ഒടുക്കത്തെ ഓർമ്മയായിരിക്കും. ഓക്കെ, എന്തായാലും അവനാണെങ്കിൽ ടോപ്പിലോട്ട് ഓടി കയറിയിട്ടുണ്ട്. ഇതാര് കുരിപ്പുണ്ട സൈഡിൽ നിൽക്കുന്ന എൻ്റെ മോനെ, അവൻ്റെ അടുത്ത് തീയുണ്ട്. നല്ല രീതിയിൽ തീ വിട്ടു. ഒന്നും കൂടി സൈഡോട്ട് നിൽക്കാം. അട അടുത്തതും കൂടി വിട്ടുതരാൻ പണിയിട്ടും. നേരെ നോക്കി നല്ല രീതിയിൽ ഞെക്ക് കൊടുത്തു. പക്ഷേ ഫോറക്സ് ഇല്ലടാ. അതുകൊണ്ട് മാത്രം ജസ്റ്റ് മിസ്സിൽ എല്ലാ ഗ്രൂപ്പിലും രക്ഷപ്പെടുമെന്ന് നോക്കുന്ന സമയത്ത് ഒരു ഓടിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചടിച്ചടിച്ച് വീണല്ല. എന്തായാലും ഇരുപത്തൊമ്പത് പോയി. അതിന് ഫോറക്സും കൂടി ഉണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ചെങ്കിലും പോയാൽ എന്തായാലും സോണിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി വീണ്ടും നേരെ ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ട് രണ്ടുപേരേ ഉള്ളൂ. അതിൽ ഒരുത്താണെങ്കിൽ സിംഗിൾ പീസ് ഇത് ഇവിടെ തന്നെ ഉണ്ട്. വലിയ പേടിക്കാനൊന്നുമില്ല. സുഖമായിട്ട് തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവനെ തട്ടിയും മറ്റവൻ തട്ടിയും. എന്നാലും സിംഗിൾ പീസാണ് രണ്ടും. എന്നാലും ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളൂ. കൈമാണെങ്കിൽ അത്ര ഗ്രേനേഡ് ഉണ്ട് എന്ന് അറിയത്തില്ല. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് അവൻ വരുന്ന സമയത്ത് കയറാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവൻ ഇവിടെ ഇല്ല അറിയത്തില്ലല്ലോ. നോക്കുമ്പോൾ ഗ്ലൂ ആയിട്ട് കാണിച്ചു തന്നു. ലോങ്ങിൽ കണ്ട അവനുണ്ട് അവിടെ. എന്തായാലും നമുക്ക് ഏകദേശം ഒരു സെൻട്രൽ കയറി നിന്നിട്ട് ബാക്കി നോക്കാം എന്ന രീതിയിലാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവൻ പുറത്തേക്ക് വരുന്നില്ല. അപ്പോഴേ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇനി മരത്തിൻ്റെ ബാക്കിലുണ്ടാകും, അങ്ങോട്ട് ഓടി പോകുമ്പോൾ തലയടിച്ച് ഓടിച്ചാലോ. വെയിറ്റ് ചെയ്യാം. സ്കാനകത്ത് കാണിച്ചിട്ട് നോക്കാൻ സമയം സോണിൻ്റെ സൈഡിൽ പോയി നിൽക്കുന്നുണ്ട്. കൂളായിട്ട് കെട്ടാം. ഒറ്റ ഗ്രേനേഡ്, ഏഴ് ഗ്രേനേഡ് വീണൽ നീ തീർന്നു മുത്തേം. ഒറ്റേറ് രണ്ടേറ് മൂന്നാമത്തെ ഏറിൽ തീരുമെന്ന് നോക്കുന്ന സമയത്ത് അവൻ കൃത്യമായിട്ട് പുറത്തേക്കൊന്ന് അവനായിട്ട് ചത്തന്നു. ഒരു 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 ഇതുമില്ലാത്തൊരു പയ്യനായിരുന്നു. അവനായിട്ട് ആ ഗ്രനേഡ് പോയി വിട്ടിട്ട് അവനെ ചത്തന്നു. സെറ്റായിരുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്കോടും ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.